ആദ്യം ദേ ഒരു ഫ്രീ തിങ്കർ പറയുന്നത് ഒന്ന് കേൾക്കാം, ഒന്ന് കേട്ടു നോക്കൂ.
നമുക്ക് അഫ്ഗാനിസ്ഥാനിലെ മാറ്റം നോക്കാം. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലുള്ള അഫ്ഗാൻ സ്ത്രീകളുടെ ഫോട്ടോ ആണ്. നിങ്ങൾ നോക്കുമ്പോൾ ഒരു ലിബറൽ യൂറോപ്യൻ സമൂഹത്തിലുള്ള സ്ത്രീകൾ ഇടുന്ന വസ്ത്ര സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അതെന്താ അവിടെ ഖുറാൻ ഇല്ലായിരുന്നോ? മതപാഠശാലകളില്ലായിരുന്നോ? ഭൂരിപക്ഷം മുസ്ലിങ്ങളല്ലായിരുന്നോ? പിന്നെന്താ ഇങ്ങനെ നടക്കുന്നത്? ഇങ്ങനല്ലല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത് ഖുറാനെ പറ്റിയും ഇതിനെ പറ്റി. ഇന്ന് നമുക്കറിയാം അഫ്ഗാനിസ്ഥാൻ എങ്ങനെയാണെന്ന്. ഇന്ന് ഇന്ന് നമുക്ക് ഇങ്ങനെ ഒരു സ്ത്രീ അവിടെ കാണാൻ പറ്റത്തില്ല. സ്ത്രീകളുടെ എഡ്യൂക്കേഷൻ വരെ ബാൻ ചെയ്തിരിക്കുകയാണ്. അവിടെ സ്ത്രീകൾ ഇപ്പൊ പർദ്ദയും ബുർക്കിയും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പേപ്പർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് പഠിക്കാൻ അവകാശം തരും. എന്താണ് ഇതിന്റെ മാറ്റം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് സോവിയറ്റ് സപ്പോർട്ടോടുകൂടി ഒരു സർക്കാർ വരുന്നു. അവിടെ ഒരു വിപ്ലവം നടക്കണം. അവിടെയുള്ള എക്സിസ്റ്റിംഗ് സർക്കാരിനെ എടുത്തു കളഞ്ഞ് അവിടെ ഒരു വിപ്ലവം. ആ വിപ്ലവത്തിൽ പങ്കെടുത്ത സ്ത്രീയുടെ ഒരു ഫോട്ടോ ആണിത്. സൗർ വിപ്ലവം എന്നൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് നടക്കുന്നത്. അവിടെ ആ സമയത്ത് നടക്കുന്ന കാര്യം എന്താണ്? ശീതയുദ്ധം. സോവിയറ്റിന്റെ കൺട്രോളിൽ അമേ അഫ്ഗാനിസ്ഥാൻ വരാൻ പാടില്ല. അതുകൊണ്ട് അമേരിക്ക തുടങ്ങുന്ന സംഭവമാണ് ഓപ്പറേഷൻ സൈക്ലോൺ. നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണുന്നത് റൊണാൾഡ് റീഗൻ അവിടെയുള്ള അഫ്ഗാനിസ്ഥാനിലെ ഈ മതമൗലികവാദികളെ കാണുന്നതാണ്. ഇങ്ങനെ അമേരിക്ക ഉണ്ടാക്കിയ അല്ലെങ്കിൽ അമേരിക്കയുടെ ഫണ്ടിങ്ങും സപ്പോർട്ടോടും കൂടി ഉണ്ടാക്കിയ ഗ്രൂപ്പാണ് എന്ത്? മുജാഹിദീൻ ഗ്രൂപ്പ്. എന്തിനാ ഉണ്ടാക്കുന്നത്? ഇവിടെ സോവിയറ്റിന്റെ പവർ ഇവിടെ പറ്റില്ല. സോവിയറ്റുകാർ നിങ്ങളുടെ മതത്തെയൊക്കെ ഇല്ലാതാക്കും കേട്ടോ. അവരൊക്കെ കാഫറുകളാണ്, അവരൊക്കെ നിങ്ങളുടെ കൾച്ചറിനെ ഇല്ലാതാക്കും, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം. അമേരിക്കക്കാരാണ് മുജാഹിദീനുകളെ ട്രെയിൻ ചെയ്യുന്നത്. ബിൻ ലാദൻ ഗ്രൂപ്പ്, അദ്ദേഹത്തിന്റെ മകൻ ഒസാമ ബിൻ ലാദൻ ആണ് ഈ മുജാഹിദീൻ ഗ്രൂപ്പിന് അഫ്ഗാനിസ്ഥാനില് തുരങ്കങ്ങൾ പണിത് കൊടുക്കുന്നത്. അല്ലാതെ ഒസാമ ബിൻ ലാദൻ അവിടെ വരുന്ന അയാൾക്ക് മതം കൂടുതൽ അറിയാവുന്നതുകൊണ്ടല്ല, അയാൾ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ആളാണ്. അയാളാണ് ഈ തുരങ്കങ്ങൾ പണിഞ്ഞു കൊടുക്കുന്നത്. എന്തിനാ തുരങ്കങ്ങൾ പണിഞ്ഞു കൊടുക്കുന്നത്? ഈ യു എസ് ആളുകൾക്ക് ഇവിടെ വന്ന് മുജാഹിദീൻ ഗ്രൂപ്പുകളെ ഫണ്ട് ചെയ്യാനും ട്രെയിനിങ് കൊടുക്കാനും. അപ്പൊ അങ്ങനെ രണ്ടുപേരും നമ്മുടെ യുദ്ധത്തിൽ അവസാനം സോവിയറ്റ് തോറ്റു പോകുന്നു, സോവിയറ്റ് പിൻവാങ്ങുന്നു. അവസാനം അമേരിക്ക ഓക്കെ ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞ് പോയപ്പോഴാണ് മുജാഹിദീൻ ഗ്രൂപ്പുകൾക്കിടയിൽ ഒരു തർക്കം വരികയാണ്. അങ്ങനെ ഈ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് ഈ മുജാഹിദീൻ ഗ്രൂപ്പിൽ നിന്ന് പിളർന്ന് പിളർന്ന് പോയതാണ് താലിബാൻ, അൽ ഖൈദ. ഇന്ന് നമ്മൾ കാണുന്ന ഒരുപാട് മിഡിൽ ഈസ്റ്റിലുള്ള ഒരുപാട് തീവ്രവാദ ഗ്രൂപ്പ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഇങ്ങനെ സ്പ്ലിറ്റ് ആയി പോയത്. അപ്പൊ ഇവിടെ നടന്ന മാറ്റം എന്താണ്? ഇവിടെ ഒരു സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ മാറ്റം നടന്നു. സോഷ്യോ പൊളിറ്റിക്കൽ ചേഞ്ച് ആണ് ഇവിടുത്തെ ഈ ഇന്നത്തെ താലിബാനെ അവിടെ അധികാരത്തിൽ എത്തിച്ചത്. ഈ സോഷ്യോ പൊളിറ്റിക്കൽ ചേഞ്ച് ആണ്. ഇമ്പീരിയലിസ്റ്റ് പവേഴ്സ് ഒരു രാജ്യത്ത് വന്ന് അവിടെ ഒരു പവറും ഒരു അധികാരവും ഇല്ലാതിരുന്ന ആളുകളെ ഫണ്ട് ചെയ്ത് ശക്തരാക്കി അവർക്ക് ആ രാജ്യം കൊടുത്ത് ഇറങ്ങുന്നത്. പിന്നെ ഇവർ തമ്മിലുള്ള അടിയായിട്ടാണ് ഈ സെപ്റ്റംബർ ഇലവൻ ഒക്കെ ഉണ്ടാകുന്നത്. അല്ലാതെ പല ആളുകൾ പറയുന്നത് ഖുറാനിൽ എന്തോ എഴുതി വെച്ചത് വായിച്ചിട്ടുണ്ടെങ്കിൽ ഒസാമ ബിൻ ലാദൻ നമുക്ക് നമുക്ക് എന്ന് പറഞ്ഞ സെപ്റ്റംബർ ഇലവൻ നടത്താം എന്നല്ല. ഈ കോൺഫ്ലിക്ട്
ഇത് പറയുന്നത് ഒരു ഫ്രീ തിങ്കറാണ്, ഒരു മുസ്ലിയാരൊന്നുമല്ല. ഇത് പറഞ്ഞത് ഒരു ഫ്രീ തിങ്കറാണ്. ഫ്രീ തിങ്കേഴ്സ് ഗ്രൂപ്പിലാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരിക്കും ഉറപ്പായും. അദ്ദേഹമാണല്ലോ അവിടെ പ്രസംഗിക്കാൻ വരുന്നത്. എന്താ അദ്ദേഹം പറഞ്ഞത്? ഈ പറഞ്ഞ അഫ്ഗാനിസ്ഥാനിൽ ഒരു മതമൗലികവാദികളെ സൃഷ്ടിച്ചത് ആരാണെന്ന് ചിത്രം സഹിതം കാണിച്ചാണ് പുള്ളി പറഞ്ഞത്. ഈ ലോകത്തുണ്ടാക്കിയേക്കുന്ന ഭീകരന്മാരെല്ലാം I S I S ആവട്ടെ, അതോടൊപ്പം തന്നെ ഈ മുജാഹിദീൻ ഗ്രൂപ്പ് ആവട്ടെ, താലിബാൻ ഗ്രൂപ്പ് ആവട്ടെ, ഇതൊന്നും ഏതെങ്കിലും തരത്തിലുള്ള ഇസ്ലാമിക ഗ്രന്ഥം വായിച്ചോ അല്ലെങ്കിൽ ഇസ്ലാമിനോടുള്ള വലിയ സ്നേഹം മൂത്ത് ഇസ്ലാമിനെ ഉണ്ടാക്കാനോ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളവന്മാരാരുമല്ല. ഇത് മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ളത് ലോകത്ത് എന്തെങ്കിലും റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളിൽ അവിടെ കുഴപ്പമുണ്ടാക്കി ഒന്നെങ്കിൽ ശത്രുവിനെ തോൽപ്പിക്കാൻ, അല്ലെങ്കിൽ സ്വയം മോഷ്ടിക്കാൻ. അദ്ദേഹം പറയുന്നുണ്ട്, സോവിയറ്റ് യൂണിയനെ തോൽപ്പിച്ച് അവിടെ നിന്ന് അവരെ ഓടിച്ചതിന് ശേഷം അമേരിക്ക ഒരു താവളമാക്കി. എന്നിട്ട് അവിടെ നിന്ന് കറുപ്പും കഞ്ചാവും അടക്കം അവർക്ക് വേണ്ടത് മുഴുവൻ ഉൽപ്പാദിപ്പിച്ച് അവിടുത്തെ എല്ലാ വിഭവങ്ങളും കടത്തിക്കൊണ്ടുപോയി. ഇപ്പൊ ഇറാ ഇറാഖിൽ ചെയ്യുന്നത് പോലെ അവിടുത്തെ റിസോഴ്സസ് മുഴുവൻ ലൂട്ട് ചെയ്തത് ഈ പ്രോസസ്സിന്റെ ഭാഗമാണ്. എന്തിന് എല്ലാവരും പറയുമ്പോൾ പറയുമല്ലോ, ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിൽ ഒളിപ്പിച്ചു വെച്ചു, അവിടെ ചെന്നാണ് അമേരിക്ക വെടിവെച്ചത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അത് ഒളിപ്പിച്ചു വെച്ചതല്ല, അതവിടെ വെക്കാൻ അവരുടെ കയ്യിൽ കൊടുത്തതാ. അവരെ വെക്കാൻ ഏൽപ്പിച്ച് അവരുടെ കയ്യിൽ കൊടുത്ത് ബാക്കി എഴുതിയതെല്ലാം ഇതുപോലെ കഥകളാണ്. പുള്ളിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഇല്ലായിരുന്നു, അതുകൊണ്ട് കണ്ടുപിടിച്ചില്ല, അതുകൊണ്ട് അവിടെ ആയിരുന്നുകൊണ്ട് കണ്ടുപിടിച്ചില്ല. പാകിസ്ഥാൻ ഇത് കണ്ടുപിടിക്കുന്നതിന് പാടൊന്നുമില്ല. അമേരിക്ക പറഞ്ഞാൽ പാകിസ്ഥാൻ കണ്ടുപിടിച്ച് എന്നേ കൊന്നു കൊടുത്തേനെ. പക്ഷെ അമേരിക്ക സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാണ് പുള്ളിയെ. എന്നിട്ട് ഒരു ഇലക്ഷന് തൊട്ട് മുമ്പ് നമ്മുടെ ബറാക്ക് ഒബാമ നോക്കിയിരിക്കെ വെടിവെച്ച് കൊല്ലുന്നു എന്നുള്ളതേ ഉള്ളൂ അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം സൃഷ്ടിക്കപ്പെടുന്നതാണ്, അല്ലാതെ ഇതേതെങ്കിലും ഖുറാൻ വായിച്ചോ അല്ലെങ്കിൽ ഇത് വായിച്ചോ ഒന്നും ഉണ്ടാവുന്നതല്ല. ഇവർ ഈ ഭീകരപ്രവർത്തനം നടത്തുന്നതൊന്നും ഇസ്ലാമുമായി ഒരു ബന്ധമുള്ളതുമല്ല. അതിനൊരു മൂടുപടമാക്കുന്നെന്നുള്ളതേ ഉള്ളൂ. ഇന്റർനെറ്റ് കട്ട് ചെയ്യുക, പെണ്ണുങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കാതിരിക്കുക, ഇതൊക്കെ എന്ത് ഇസ്ലാമാ? ഇതൊന്നും ഒരു ഇസ്ലാമേ അല്ല. ഇത് ഈ പറഞ്ഞതുപോലെ ഇതുപോലെ പിന്നെ പരിശീലനം നൽകിയ വലിയ സാമൂഹ്യ വിരുദ്ധരെയും ക്രിമിനലുകളെയും ഉപയോഗിച്ച് നടത്തുന്ന ഒരു പ്രവർത്തനം മാത്രമാണ്. നിങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, സൗദി അറേബ്യയുടെ ഈസ്റ്റേൺ പ്രൊവിൻസിനെ ഡോക്ടർ മുനീറ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് അവിടുത്തെ എഡ്യൂക്കേഷൻ ഡയറക്ടറായിട്ട് സർക്കാർ വെച്ചിരിക്കുന്നത്. സ്ത്രീകൾക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുക്കുകയാണ്. ലോകത്ത് സ്ത്രീകൾക്ക് സ്വതന്ത്രമായി നടക്കാവുന്ന, ഭയമില്ലാതെ നടക്കാവുന്ന രാജ്യങ്ങളിൽ അധികവും മിഡിൽ ഈസ്റ്റിലാണ്. അവർക്കെതിരെ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും കൃത്യമായ ശിക്ഷ തല വെട്ടുന്നതും കൈവെട്ടുന്നതും പിന്നെ അവൻ എന്തെങ്കിലും സാധനം ഉപയോഗിക്കുന്നെങ്കിൽ ആ സാധനം വെട്ടിക്കളയുന്നതും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരു ഫ്രീ തിങ്കർ പറഞ്ഞതാണ്, അതൊന്ന് കേൾക്കേണ്ടതുമാണ്.